തിരുവോണം പുലരാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോൾ കൊച്ചിയിൽ മാത്രമല്ല തിരക്കുള്ളത്, കോഴിക്കോടും സമാനമായ രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് വിവരങ്ങൾ വർഷയാണ് വിശദാംശങ്ങളുമായി ചേരാൻ ഉള്ളത്. വർഷ, എന്താണ്? യെസ്, വർഷ ചേരുകയാണ്. വർഷ, കോഴിക്കോട് നഗരത്തെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ഇത്തവണത്തെ ഓണം ആഘോഷിക്കാൻ കോഴിക്കോട് നിവാസികൾ ഒരുങ്ങുന്നത്? വടക്കൻ കേരളത്തിൽ, ഈ തെക്കൻ കേരളത്തിനെ അപേക്ഷിച്ച് വടക്കൻ കേരളത്തിൽ ഓണാഘോഷം വളരെ വളരെ വ്യത്യസ്തമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് അവിടുത്തെ ഓണവിശേഷങ്ങൾ?
നന്ദു പറഞ്ഞ പോലെ തന്നെയാണ് കോഴിക്കോട് ജില്ലക്കാർ ഏകദേശം ഓണത്തിന് 2-3 ദിവസം മുമ്പ് തന്നെ ഈ സാധനങ്ങളെല്ലാം വാങ്ങും. എന്നാലും അവർക്ക് ഈ ഉത്രാട ദിനത്തിൽ എന്തെല്ലോ വാങ്ങാനുണ്ട്, ഇനിയും ഒരുപാട് സാധനങ്ങൾ നമുക്ക് വാങ്ങാനുണ്ടെന്നുള്ള തോന്നലാണ്. അതുകൊണ്ട് തന്നെ ഉത്രാടപ്പാച്ചിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എന്തെല്ലാം വാങ്ങിയാലും തലേ ദിവസം ഒരു ഓട്ടപ്പാച്ചിലുണ്ട്. ആ ഒരു പാച്ചിൽ ഒരു രസവുമുണ്ട്, ഒരു ഓളവും ഉണ്ട്. അത്തരത്തിലൊരു ഓളം കാണുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടിന്റെ ഹൃദയ കേന്ദ്രം, അതായത് കോഴിക്കോടിന്റെ കേന്ദ്രഭാഗം എന്നറിയപ്പെടുന്ന മാനാഞ്ചിറയിലാണ്. മാനാഞ്ചിറയിലെ മിഠായി തെരുവിലെ കാഴ്ചയാണിത്. ഈ കോഴിക്കോട് ജില്ലക്കാരെ സംബന്ധിച്ച് ഈ മാനാഞ്ചിറ മിഠായി തെരുവിലൂടെ ഒരു ഓട്ടം ഓടാതെ ഓണമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ തിരക്ക് കാണുന്ന സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്. എല്ലാ വർഷവും ഇതേ രീതിയിലുള്ള തിരക്ക് തന്നെയാണ്. ഇനി വൈകിട്ടാവുന്നതോടുകൂടിയാണ് തിരക്ക് കൂടുതലാകാൻ പോകുന്നത്. എന്തിനായാലും വലിയ രീതിയിലുള്ള ഒരു ജനത്തിരക്ക് തന്നെ അനുഭവപ്പെടുന്നുണ്ട്. എല്ലാവരും സാധനങ്ങൾ, അതായത് ഈ മിഠായി തെരുവിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് സാധനങ്ങളും ചുക്ക് തൊട്ട് ചുണ്ണാമ്പ് വരെ കിട്ടുമെന്നുള്ള രീതിയിലാണ് മിഠായി തെരുവിലേക്ക് ആളുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു തിരക്കും ഇവിടെ അനുഭവപ്പെടുന്നു. നമുക്ക് കാണാം, കൂടുതലുള്ളതും ഇവിടെ തുണിക്കടകളാണ്. അവിടെയെല്ലാം വലിയ രീതിയിലുള്ള തിരക്കുകളുണ്ട്. നമുക്കിതാ ഇവിടെ ഇതൊരു ചെരുപ്പുകടയാണ്. എങ്ങനെയുണ്ട്? തിരക്കുണ്ടോ?
ഓ, തിരക്കുണ്ട്, കുഴപ്പമില്ലാണ്ട് കുഴപ്പമില്ലാണ്ട് തിരക്കുണ്ട്.
ചെരുപ്പിനെല്ലാം ആളുകൾ വരുന്നുണ്ട്. സാധാരണ നമ്മൾ തുണികളൊക്കെയാണ് ഓണത്തിന് കൂടുതൽ എടുക്കാറുള്ളത്. ചെരുപ്പിനൊക്കെ ആളുകൾ വരുന്നുണ്ടോ?
കുഴപ്പമില്ലാണ്ടുണ്ട്.
സാധാരണത്തെ പോലെ തന്നെ, സാധാരണ വർഷം പോലെ തന്നെ രീതിയിലുള്ള ഒരു കച്ചവടമൊക്കെ ഉണ്ടോ?
ഇല്ല, സാധാരണ പഴയ പണ്ടത്തെ ആദ്യത്തെ മുന്നേ ഉള്ള സീസണിന്റെ ആ തിരക്കില്ല ഇപ്പോൾ. ഉള്ളിലാണോ കുറേ കളക്ഷനൊക്കെ ഉണ്ട്, വേണം ഉള്ളിൽ കയറിക്കോളി.
ചെരുപ്പൊക്കെ ഓണക്കല്ലേ, നാളെ ഓണാണ്. നമ്മൾ ചെരുപ്പെടുക്കാം, പിന്നെ ഡ്രസ്സും ഉണ്ട്, ചെരുപ്പുണ്ട്.
എല്ലാവരും കേറുന്നുണ്ടോ? വിളിക്കുന്നവരൊക്കെ കേറുന്നുണ്ടോ?
ആ, അത്യാവശ്യം കയറുന്നുണ്ട്, കയറായൊന്നുമില്ല.
ഓക്കെ, അതാണ് നമുക്ക് പറയാം. ഓണത്തിന് നമ്മൾ പ്രത്യേകിച്ച് കൂടുതലും ഈ തുണിത്തരങ്ങളാണ് കൂടുതൽ എടുക്കുന്നത്. പക്ഷേ ഈ ചെരുപ്പ് കടകളിലും നല്ല രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ടെന്നാണ് ഇപ്പോൾ ഈ ചേട്ടനെല്ലാം പറഞ്ഞത്. നമുക്കറിയാം ഇവിടെ കൂടുതലും ഈ സാധനങ്ങൾ
ശരി വർഷ സൂചിപ്പിച്ചല്ലോ കോഴിക്കോടത്തെ വിശേഷങ്ങളായിരുന്നു വർഷ പങ്കുവച്ചുകൊണ്ടിരുന്നത്. വർഷ സൂചിപ്പിച്ച പോലെ ഈ ഓണം എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്ന എല്ലാ മേഖലകളിലും കച്ചവടം തകൃതിയായി നടക്കുന്ന ഒരു സാഹചര്യമാണ് ഓണം എന്ന് പറയുന്ന ഒരു ദേശീയ ഉത്സവം. മലയാളികൾ അത്രത്തോളം പ്രിയത്തോടു കൂടി ഓണം എന്ന് പറയുന്ന ആ ഒരു ഫെസ്റ്റിവലിനെ ആഘോഷിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയാണ് ഈ ഉത്രാടപ്പാച്ചിലിലെ തിരക്കും നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്നത്.